ഇനി ബാ കാണട്ടെ. മത്തിക്കറിയാണോ മുളക് കറിയാണോ?
ഉം.
ഉം ഇത് കാണിച്ചോട്.
കാണുന്നല്ലോ.
ഇതിനകം
ഞാൻ കാണുന്നു. ഉം.
ഇന്ന് ഞാൻ തിന്നുന്ന കാണിക്കും. അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഉം.
മുളക് കറി എനിക്ക് ഫേവറേറ്റാ.
ഉം.
ചേച്ചി കൊണ്ടുതന്നതാ,
ഉം.
അതുകൊണ്ട് മുളക് കറി കൂട്ടാം. ഒരു മീൻ കഷ്ണം പോലും ഇല്ലല്ലോ.
ആ ബിന്ദുവിനോട് ചോദ്യം.
കഷ്ണമല്ല എന്തിയേ?
കൊഞ്ച് കറി, ബിന്ദു കൊഞ്ച് കറിയാ അത്.
ഓ അടിപൊളി. കൊഞ്ചുകറി, കപ്പ, കഞ്ഞി, പിന്നെ പരല് വറുത്തത്, അച്ചാറ്. ജിമ്മ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള തീറ്റയാണ് കേട്ടോ. ബൈ.
എന്തൊരു അച്ചാറാ അത്?
Star fruit.
അതെവിടുന്ന് നിർത്തട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോസ് ആണ് കേട്ടോ, പോസ്റ്റ് ചെയ്യാൻ മറന്നുപോയ കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു തീറ്റ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാമ്പാറ്, ചെറുപ്പേരി അല്ല ചെറുപയറുപ്പേരി, ഇത് നല്ല ഒന്നാന്തരം വറുത്ത മീൻ.
ഇതിപ്പോൾ ഞാൻ ഡബ് ചെയ്യുന്നത് തമിഴ്നാട്ടിൽ ഇരുന്നായിട്ട് ഇതൊക്കെ കാണുമ്പോൾ നല്ല കൊതി തോന്നുന്നുണ്ട്. ഇത് ഒറ്റ ദിവസം കൊണ്ട് കഴിച്ചതല്ല, കുറേ ദിവസങ്ങളായിട്ട് കഴിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നല്ല ചെറിയ മറ്റേ നന്തൽ അല്ലല്ലോ, ചൂടമീൻ കറി വെച്ചത്. ചൂടാന്ന് നമ്മൾ പറയും, നെത്തോലിന്ന് വേറെ കുറേ നാട്ടുകാർ പറയും. അതിൻ്റെ കൂടെ അച്ചാറ്, മത്തിമീൻ. മത്തിമീൻ പിന്നെ മസ്റ്റാണ് വീട്ടിൽ. നല്ല മഴ സീസൺ ആയതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടോ. നല്ല പുറത്ത് നല്ല മഴയുണ്ട്, നല്ല ചൂട് ചോറ്, പിന്നെ മത്തിമീൻ വറുത്തത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ താണ്ട് വീണ്ടും മത്തി മേടിച്ചിട്ട് വറുക്കുവാണേ.
മധുരം ഇട്ടിട്ടില്ല കേട്ടോ.
ബബിത ഡയറ്റാന്നോടി?
ഇല്ലേ?
ഡയറ്റാന്നോ?
ഇത് ഇരിക്കിരിക്കില്ല.
ഓൺ ഡയറ്റ്.
ധ്രുവൻ കേട്ടിട്ടുണ്ട്.
ജുവൽ ജുവൽ.
ധ്രുവനല്ല, ജുവൽ.
ജുവൽ, ആ.
ശ്രദ്ധേവ് കൊള്ളാം, ഭയങ്കര വെറൈറ്റി. ഞാൻ എവിടെയും കേട്ടിട്ടില്ല.
അവനെ എല്ലാരും ശ്രദ്ധിക്കും.
ഞാൻ ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴാണ് എൻ്റെ സാർ എന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് വിളിച്ചത്. അവിടെ പോയി കുറേ ഫുഡ് അടിച്ച് അന്നത്തെ ദിവസം വീട്ടിൽ നിന്നപ്പോൾ ബീഫ് കറി, ചോറ്, പിന്നെ ഡയറ്റ് അങ്ങ് മറന്ന്. എനിക്ക് മീനിൻ്റെ കൂട്ടത്തിൽ മത്തി, കണവ, നെത്തോലി വറുത്തത്, പരല് വറുത്തത്, പിന്നെ ബീഫ്, ചിക്കനൊക്കെ ഇഷ്ടം ബീഫ്, മട്ടൻ. പിന്നെ അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം ജിമ്മിൽ പോകുന്നതിന് മുമ്പ് നല്ല മുട്ട പുഴുങ്ങിയതും അതുപോലെ ഏത്തക്ക പുഴുങ്ങിയതും. പിന്നെ നമ്മൾ നേരെ കളരി, ഞാൻ കളരി പഠിക്കുന്ന അവിടെ ഗുരുവിൻ്റെ അടുത്ത് വന്നു കേട്ടോ, ആശ്രമത്തിൽ വന്നു. ഇനി കുറച്ച് ദിവസം അവിടെ ആയിരിക്കും, അതുകൊണ്ട് അവിടുത്തെ ഫുഡാണ് എനിക്ക് കാണിക്കാൻ പോകുന്നത്. അവിടുത്തെ വീട്ടിലായിരുന്നു നമ്മളെ സ്റ്റേ ആക്കിയത് കേട്ടോ. അവിടെ നല്ല ഫുഡൊക്കെ തന്ന് ഞങ്ങളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ തന്നെ ചിക്കൻ കറി, മോര്. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസം വരുമല്ലേ, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവിടുത്തെ ആൻറ്റി നന്നായി കുക്ക് ചെയ്ത് നന്നായിട്ട് ഫുഡൊക്കെ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോരോ ദിവസങ്ങളായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചു. പിന്നെ അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ വിശന്നപ്പോൾ ദേ വീണ്ടും അവിടെ തന്നെയുള്ള കടയിൽ പോയി ഫുഡ് അടിക്കുവാണേ. നല്ല ഭക്ഷണം ഒരുപാട് കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നല്ലേ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരേ തീറ്റയായിരിക്കും. പക്ഷേ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആഹാരവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. അപ്പം നമ്മൾ നേരെ ഈ കടയിലെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഒറോട്ടി, അതുപോലെ തന്നെ ചിക്കൻ കാന്താരിയും ബീഫ് കുരുമുളക് ഇട്ടതോ അങ്ങനെ രണ്ട് ഐറ്റംസും നമ്മൾ ഒറോട്ടി അവൾ വീശപ്പമാണ് മേടിച്ചത് കേട്ടോ. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു.
ചിക്കൻ കാന്താരി ഇട്ടത് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റിയില്ല. കാര്യം വെച്ചാൽ ഫുള്ള് കാന്താരി ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടിരിക്കുക. പക്ഷേ ചിക്കൻ കൊള്ളാം, നമ്മൾ നോർമൽ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന പോലെയുണ്ട്. പിന്നെ കുറച്ച് എരിവ് കൂടുതലാണ് കേട്ടോ. അയ്യോ, ആ കടയുടെ പേരൊക്കെ അങ്ങ് മറന്നുപോയി, കുറേ നാളായില്ലയോ. കുറേ നാളത്തെ വീഡിയോസാണ് കേട്ടോ. എനിക്ക് അന്നൊക്കെ മടിയാണ് ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികം മടിയോടെ മടിയായിരിക്കും. അങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മൾ കളരി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴത്തേന് ഇവിടെ ചിക്കൻ വറുത്തത്, അച്ചാറ്, മോര്, ബീട്രൂട്ട് തോരൻ, നല്ല രസമുണ്ടായിരുന്നു സാമ്പാർ കേട്ടോ. ഒരു വറുത്തരച്ച സാമ്പാറായിരുന്നു. അതെല്ലാം കൂട്ടി അന്നത്തെ ദിവസം ഉച്ചക്കത്തെ ദിവസവും കുശാലായി. പിന്നെ വീ വീട്ടിൽ പോവുകയാണെങ്കിൽ വീട്ടിൽ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നു. ബീഫ് എൻ്റെ ഫേവറേറ്റ് ആണല്ലോ. ഇത് മുളയ്ക്കകത്തുനിന്ന് വരുന്ന ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല, മുളയ്ക്കകത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. പിന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ എടുത്ത് തിന്നി, അതൊക്കെ അലമ്പ് എപ്പോഴും ഉള്ളതാണല്ലോ. പിന്നെ ഫുഡെല്ലാം അടിച്ചതിന് ശേഷം ദേ വീട്ടിൽ വന്ന് ഷൂട്ട് കഴിഞ്ഞപ്പം ഇവളുമാർക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു കേട്ടോ. ചേച്ചി നല്ല ചോറും മീൻകറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഉച്ചയ്ക്ക് ഇത് കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഓർഡർ ചെയ്തതാണേ.
ഗൈസ്, ആർത്തി മൂത്ത് ജ്യൂസൊക്കെ താഴെ കളഞ്ഞ്. അതെ, ഇവിടുത്തെ ഈ ടേപ്പ് ഊരിയായിരുന്നു ഇതിലെ കൂടെ.
എന്താണെന്നറിയില്ല, ഫുഡ് കാണുമ്പോൾ ഒരു ആർത്തിയാണ്, ഒരു വെപ്രാളമാണ്. വെപ്രാളം കൊണ്ട് ദേണ്ട ദേഹത്തൊക്കെ വീണ് ഇതായിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് ഫ്രൈഡ് ചിക്കനാണ് കൂടുതലും ഇഷ്ടം. കെ എഫ് സി ചിക്കനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഇതിലും ബെറ്റർ അതാണെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം? അത് കഴിഞ്ഞ് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടി പോയില്ലേ, അവിടുത്തെ ചേച്ചിമാരും ഒക്കെ ആയിട്ട് പുറത്ത് അമ്പലത്തിലൊക്കെ പോയി വന്നപ്പം അവരെനിക്ക് ഫുഡ് മേടിച്ച് തന്നതാണേ. ഓരോ ഗ്ലാസ് ചായ, പിന്നെ ചപ്പാത്തി, അവൾ മുട്ടക്കറിയും എനിക്ക് ബീഫ് കറിയായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരുടെയാണ് ആ ബീഫ് കറി തീർത്തത്. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് അന്നത്തെ ദിവസം രാത്രിയായപ്പോൾ വേണ്ട നല്ല മീൻ പൊരിക്കുന്നുണ്ടായിരുന്നു അമ്മ. ഓഹോ, നല്ല മത്തി. മത്തി നമുക്ക് മസ്റ്റാണല്ലോ, മത്തിയുണ്ട്. പിന്നെ നീന്തലെന്ന് പറയുന്നൊരു മീനുണ്ടായിരുന്നു. മഴയൊക്കെ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ നല്ല നെയ്മത്തി, നല്ല ചൂട് ചോറുമൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബുണ്ടല്ലോ, അത് വേറെ ലെവല് വൈബാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെ കല്ലടയാറ്റിൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. പക്ഷെ ആ മീനിനെയൊക്കെ കാട്ടി ടേസ്റ്റാണ് ഈ മത്തി വറുത്തതിന്. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിരം മത്തി വറുത്തയായിരിക്കും. ഹാ ഹാ, ചൂട് ചോറ്, ചമ്മന്തി, അതുപോലെ മത്തി വറുത്ത, ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. ഇത്തിരി അച്ചാറൂടി ഉണ്ടെങ്കിൽ വാവ്, പുറത്ത് മഴയും ഇത് തന്നെ തിന്നുകൊണ്ടിരിക്കും. തിന്ന് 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 ഒടുക്കത്തെ വണ്ണവും ആവും. ഞാൻ ആ വീട്ടിൽ നിന്ന് സീസൺ ഉണ്ടല്ലോ, മൊത്തം ഈ മത്തിയുടെ ഉള്ളിൽ പരിങ്ങിലുണ്ടാവും. പരിങ്ങിൽ നിന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് സദ്യയുടെ ബാക്കി ഫുഡാണ് വന്നത് കേട്ടോ. അപ്പം എല്ലാം കൂടി വാരിയിട്ടിട്ട് അലമ്പുവാണ്. അതിൻ്റെ കൂടെ ചൂരക്കറിയുണ്ട് കേട്ടോ. നമ്മൾ കല്യാണത്തിൻ്റെ സദ്യയിലല്ല കേട്ടോ, അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ മീൻകറി ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. കൊല്ലത്തൊക്കെ അങ്ങനെയാണ്. ഒരുപാട് പേര് സദ്യയിൽ മീൻകറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ സാമ്പാറിന് പകരം മീൻകറിയൊക്കെ യൂസ് ചെയ്യും. നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് മീനോ ഇറച്ചിയോ വേണം. അന്നത്തെ ദിവസം രാത്രി പിന്നെ ലൈറ്റായിട്ടായിരുന്നു ഫുഡ്. വേണ്ട, ഇതായിരുന്നു സദ്യ കേട്ടോ. ഇതായിരുന്നു സദ്യ. സദ്യ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവണം അല്ലേ?
നല്ല നെയ്യും പരിപ്പും പപ്പടം ഒരു അലർച്ചയോട് കൂടി കുട്ടികൾക്ക് കീഴടക്കി.
അടുത്ത ദിവസം എന്തുവാണ് ഇതിപ്പോൾ ഫുഡ്? ചോറ്, അതുപോലെ തന്നെ മത്തി, സാമ്പാർ. ഇത് എനിക്ക് തോന്നുന്നു ആ പിന്നെ പ്രോഗ്രാമിൻ്റെ സാമ്പാറാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അവിയലി, ഇതേണ്ട മത്തി. മത്തി മസ്റ്റാണ്. മത്തി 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 എല്ലാ ദിവസവും ഞാൻ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ മത്തിയോടെ മത്തി. എൻ്റെ ചേച്ചി മത്തി ഭ്രാന്തിയാണ് കേട്ടോ. വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും മത്തിയോട് അത്ര താല്പര്യമില്ല. പിന്നെ അതെ, ഇതിപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എവിടെ എത്തിയെന്ന്? തിരിച്ച് തമിഴ്നാട് എത്തി ഗൈസ്. ഇനി മുതൽ ഫുഡ് നഹി നഹി, തീറ്റ വ്ലോഗ് തീർന്നിരിക്കുന്നു ഗൈസ്. പിന്നെ ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് കുറേ നാളായിട്ട് വീഡിയോ ഇല്ലാഞ്ഞിരുന്നത്. പക്ഷേ ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ തീറ്റ വ്ലോഗ് ഇടാം. അപ്പോൾ എത്രയുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ടാറ്റാ.